മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ വലിയ പ്രൗഢമായ രാജകീയ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പ്രൗഢമായ കുടുംബത്തിലായിരുന്നു. അദ്ദേഹത്തെ അദ്ദേഹം കല്യാണം കഴിച്ചത് ഒരു രാജകുമാരിയെയാണ്, ഫാത്തിമ എന്ന് പറയുന്ന രാജകുമാരി. വലിയ ആർഭാടങ്ങളുമായി കല്യാണം കഴിച്ചിട്ട് ലക്ഷങ്ങൾ വിലമതിക്കുന്ന, ലക്ഷങ്ങളോളം വിലമതിക്കുന്ന വളരെ മനോഹരമായ ഒരു മാല തന്റെ ഭാര്യയുടെ കഴുത്തിലുണ്ടായിരുന്നു. അത് അത് ആ ഫാത്തിമയുടെ പിതാവ് കൊടുത്തതാണ്, സമ്മാനമായി കൊടുത്തതായിരുന്നു. പറഞ്ഞു വരുന്നത്, ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെ എല്ലാവരുമല്ല, എല്ലാവരുമല്ല, അല്പം ചില ആളുകൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരുണ്ട്. ബാക്കിയുള്ളവരൊക്കെ അധികാരം കയ്യിൽ കിട്ടുമ്പോഴേക്കും അഴിമതിയാണ്, അധികാരം കയ്യിൽ കിട്ടുമ്പോഴേക്കും കുംഭകോണ കുംഭകോണമാണ്, അധികാരം കയ്യിൽ കിട്ടുമ്പോഴേക്കും പല സ്ഥലങ്ങളും കയ്യേറുകയാണ്. അത് സ്വത്തായാലും കായലായാലും ഭൂമിയായാലും എസ്റ്റേറ്റ് ആയാലും എന്തുമാവട്ടെ കയ്യേറുകയാണ്. എന്നാൽ യഥാർത്ഥ ഒരു ഭരണാധികാരിയായി മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ അധികാരത്തിലേക്ക് വന്നപ്പോ ആദ്യം പോയത് ഭാര്യയുടെ അടുത്തേക്കാണ്. ഫാത്തിമ, ഫാത്തിമ, നിന്റെ കഴുത്തിലുള്ള ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഈ മനോഹരമായ മാല അത് നിങ്ങൾക്ക് നിങ്ങളുടെ പിതാവ് സമ്മാനിച്ചതാണ്. നിങ്ങളുടെ പിതാവ് ഒരു രാജാവായിരുന്നു. നിങ്ങളുടെ പിതാവിന്റെ മുതലിൽ ഒരുപാട് പാവപ്പെട്ടവരുടെ സമ്പാദ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്റെ ഭാര്യയ്ക്ക് ഈ മുതൽ ആവശ്യമില്ലല്ലോ, ഞാൻ കൊണ്ടുപോയി പാവപ്പെട്ടവന്റെ ബൈത്തുൽ മാലിൽ ഏൽപ്പിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ മഹതിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, എന്റെ പൊന്നാര ഭർത്താവേ, നിങ്ങൾക്കതിഷ്ടമാണെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്തോളൂ, എനിക്കതിൽ സംതൃപ്തിയാണ്.
നമ്മുടെ പെണ്ണുങ്ങൾ സമ്മതിക്കോ? പിരിവിന് വരുമ്പോ നീ നിന്റെ സ്വർണത്തിന്റെ ഒരു വള നീ കൊടുക്കുന്ന് പറഞ്ഞാൽ ആ ഞാൻ കൊടുക്കും അല്ലേ, ഞാൻ കൊടുക്കും, നിങ്ങൾ കൊടുത്തോളേ എന്നാ പറയാ. ലക്ഷങ്ങൾ കോടിക്കണക്കിന് വിലമതിക്കുന്ന രത്നങ്ങളുടെ പവിഴങ്ങളുടെ മനോഹരമായ ഒരു മാല ഭാര്യയിൽ നിന്ന് വളരെ കൂളായി കൊണ്ടുപോയിട്ട് ബൈത്തുൽ മാലിൽ ഖജനാവിൽ വെക്കുകയാണ്.
അദ്ദേഹം രണ്ടര വർഷം ഭരിച്ചു. അദ്ദേഹത്തിന്റെ വഫാത്തിന്റെ സമയമായപ്പോ ബൈത്തുൽ മാലിലെ സൂക്ഷിപ്പുകാരൻ, അതിന്റെ സെക്രട്ടറി
ആ മാലയെടുത്ത് മാറ്റിവെച്ചിരുന്നു. കാരണം ഇത് ഫാത്തിമയ്ക്ക് അവകാശപ്പെട്ട മാലയല്ലേ, അവരുടെ മാലയല്ലേ, അത് മാറ്റിവെച്ചിരുന്നു.
അദ്ദേഹം വഫാത്തായ ഉടനെ ആ മാലയുമായി ഫാത്തിമ എന്ന് പറയുന്ന ഉമർ തങ്ങളുടെ ഭാര്യയുടെ സമീപത്തേക്ക് കടന്നു വന്നു.
ഇതാ നിങ്ങളുടെ മാല.
നിങ്ങളുടെ ഭർത്താവ് ബൈത്തുൽ മാലിലേക്ക് കൊണ്ടുവരുമ്പോ ഞാൻ അന്നേ വിചാരിച്ചതാണ് ഇത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്കിത് തിരികെ തരണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. നിങ്ങളുടെ ഭർത്താവ് മരിച്ചുപോയില്ലേ, അതുകൊണ്ട് ഈ മാല നിങ്ങൾ എടുത്തോളൂ എന്ന് സെക്രട്ടറി പറയുമ്പോ മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, എന്റെ ഭർത്താവിന് വേണ്ടാത്ത മാല എന്റെ ഭർത്താവ് എന്നിൽ നിന്ന് കൊണ്ടുപോയി ബൈത്തുൽ മാലിലേക്ക് ഏൽപ്പിച്ച മാല എനിക്ക് വേണ്ട. ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ ഉപയോഗിക്കാത്ത മാല ഭർത്താവിന്റെ മരണശേഷവും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ആ മാലയെ ആ ഭാര്യ ബൈത്തുൽ മാലിലേക്ക് ഏൽപ്പിച്ചത് എന്തുകൊണ്ടാണ്? ഭാര്യയെ സ്വാലിഹത്താക്കി തഖ്വയുള്ളവളാക്കി മാറ്റാൻ ശ്രമിച്ചതുകൊണ്ട്. അവിടേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുവരുന്നത്. ഈ ഒരു രീതിയിലേക്കാണ് നമ്മുടെ മക്കളെ, നമ്മുടെ ഭാര്യമാരെ നമ്മൾ കൊണ്ടുവരേണ്ടത്. അതിൻ്റെ ഇടയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതുമായി ബന്ധപ്പെട്ടത്, എങ്ങനെയായിരിക്കണം നമ്മുടെ ഒരു രാത്രി എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരട്ടെ. ഒരു മുഅ്മിനിന്റെ രാത്രി എങ്ങനെയായിരിക്കണം?
നമ്മുടെ ഒരു രാത്രി എങ്ങനെ ചെലവഴിക്കണം? നബി തങ്ങൾ ഒരു രാത്രിയെ എങ്ങനെയായിരുന്നു ചെലവഴിച്ചിരുന്നത്?
പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടരുന്നവരാണല്ലോ നമ്മൾ. കേൾക്കണം, ചെവി തുറന്ന് കേൾക്കണം എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ. നിങ്ങൾക്ക് വിഷമം തോന്നിയാൽ എനിക്കത് പ്രശ്നമല്ല. ആളുകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയല്ല ഞാൻ വഅദ് പറയുന്നത്. അള്ളാഹുവിന്റെ ദീൻ നമ്മളിത് വളരെ നെവർ മൈൻഡായി കാണുന്ന ഒരു സന്ദർഭത്തിലേക്ക് നമ്മുടെ കാസർഗോട്ടുകാർ മാറിയോ എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. എത്ര വഅദുകൾ വെച്ചാലും എത്ര വഅദുകൾ കേട്ടാലും എന്തേ ഒന്നും നന്നാകണമെന്നുള്ളൊരു ചിന്ത നമ്മൾക്കില്ലാത്തത്.
ഞാൻ വലിയ നല്ല ആളായത് കൊണ്ടല്ല,
എൻ്റെ ഒരു ഉത്തരവാദിത്തമാണിത്. എന്നെ അടക്കം അള്ളാഹു നന്നാക്കി തരട്ടെ, ഞാനടക്കമുള്ള എല്ലാ ആളുകളെയും അള്ളാഹു നന്നാക്കി തരട്ടെ. പറഞ്ഞു വരുന്നത്, എങ്ങനെയായിരിക്കണം ഒരു മുസ്ലിമിന്റെ രാത്രി, ഒരു കുടുംബത്തിന്റെ രാത്രി, മക്കളുടെ രാത്രി, ഒരു ഭർത്താവിന്റെ രാത്രി എങ്ങനെയായിരിക്കണമെന്നാണ് ദീൻ പഠിപ്പിച്ചു തരുന്നത്. അല്ലാഹു തആല രാത്രിയെ കുറിച്ച് പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നത്, ഞാനിത് പറയുന്നത് രാത്രി ഉറങ്ങാതെ കുറുക്കന്മാരെ പോലെ ഓറിയിട്ട് നടക്കുന്ന ചില ആളുകളുണ്ട്.
രാത്രി ഉറങ്ങാതെ കുറുക്കന്മാരെ പോലെ നടക്കുന്ന ആളുകൾ, അവർക്ക് ഒത്താശ ചെയ്യുന്ന കുറച്ച് ഉമ്മമാർ, അവർക്ക് കൂട്ടുനിൽക്കുന്ന കുറച്ച് ഉമ്മമാർ, ചോദ്യം ചെയ്യാത്ത കുറച്ച് ഉപ്പമാരും. ഇതൊക്കെ നാടിന് വലിയ ശാപമായിട്ട് മാറാണ്, നാടിന് ഇവരെ വലിയ ഭാരമായിട്ട് മാറാണ്. നിങ്ങൾ എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, ചെറുപ്പക്കാരെ അത് അംഗീകരിക്കാൻ കഴിയില്ല. ആവശ്യമില്ല. എന്തിന്? ഞാൻ ഇന്നലെയല്ല, കോഴിക്കോട് ജില്ലയിൽ വയൽ കഴിഞ്ഞിട്ട് രാത്രി ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നാല് മണിയായി ഞാൻ വീട്ടിലേക്ക് എത്തുമ്പോ വരുന്ന വഴിയിൽ ഒരു പീടിക തിണ്ണ എന്ന് പറയാം, ഒരു രണ്ട് മൂന്ന് ചെറുപ്പക്കാർ നാല് മണിക്ക് ക്ലബിലിരുന്നിട്ടുണ്ട്. എന്തിനാണ് നാല് മണിക്കൊക്കെ ക്ലബിൽ? രാത്രി നാല് മണിക്കൊക്കെ ഇരുട്ടുണ്ട്, വെളിച്ചമില്ല, അങ്ങനൊരു ക്ലബിൽ. ഇത് ഓൺലൈൻ കേൾക്കുന്ന ആൾക്ക് ഞാൻ ആരെക്കുറിച്ച് പറയുന്നതെന്ന് അവർക്കറിയും, കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട് അവരെ. നമ്മളൊക്കെ എങ്ങനെയെങ്കിലും വീട് കയറി ഉറങ്ങാൻ നോക്കുമ്പോ ഉറങ്ങാൻ വിശാലമായ സമയമുള്ളവർ അങ്ങോട്ട് ബസ് സ്റ്റാൻഡിലേക്ക്, കുറച്ചാള് ക്ലബിലേക്ക്, കുറച്ചാള് പീടികത്തിണ്ണയിലേക്ക്. ഇത് ദീൻ പഠിപ്പിച്ച രീതിയല്ല. ഇത് പരിശുദ്ധമായ ദീൻ കൽപ്പിച്ചതിന്റെ നേർ വിപരീതമാണെന്ന് മനസ്സിലാക്കണം. ഇനി കുറച്ച് സമയം വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കണം. എങ്ങനെയായിരിക്കണം നമ്മുടെ ഒരു രാത്രി? അള്ളാഹു രാത്രിയെ പറയുന്നത് ഇന്ന ഫി ഇഖ്തിലാഫിൽ ലൈലി വന്നഹാർ വമാ ഖലഖല്ലാഹു ഫിസ് സമാവാതി വൽ അർദ് ലആയാതിൻ ലിഖൗമിൻ യത്തഖൂൻ. രാത്രിയെ അള്ളാഹു സൃഷ്ടിച്ചതിൽ, പകലിനെയും രാത്രിയെയും അള്ളാഹു മാറ്റിമറിക്കുന്നതിൽ, വമാ ഖലഖല്ലാഹു ഫിസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും അതിലുള്ളവയെയും അള്ളാഹു സൃഷ്ടിച്ചതിൽ തഖ്വയുള്ള ആളുകൾക്ക് പാഠമുണ്ട്. എന്താണ് പാഠം? രാത്രിയിൽ എന്ത് പാഠമാണുള്ളത്? പ്രഭാതങ്ങളിൽ എന്ത് പാഠമാണുള്ളത്? കേൾക്കണം. വളരെ മനോഹരമായി കിഴക്കേ ചക്രവാളങ്ങളിൽ നിന്ന് ഉദിച്ചു വരുന്ന സൂര്യൻ ഒന്നുമില്ലാതെ പടിഞ്ഞാറേ ചക്രവാളങ്ങളിൽ അസ്തമിക്കുന്നത് കാണുമ്പോ നമ്മളൊക്കെ വിചാരിക്കേണ്ടത് നമ്മളും ഇതേപോലെ ജനിച്ചു വന്നിട്ട് ഒരു ദിവസം ഇതേപോലെ അസ്തമിക്കേണ്ടവരാണ്. സൂര്യൻ അള്ളാഹുവിന്റെ കൽപ്പനകൾക്കെതിരെ ഒരു ദിവസം പോലും പ്രവർത്തിക്കാറില്ല. എന്താണോ അള്ളാഹു പറഞ്ഞത് അതേ വഴിയിലൂടെ വകുല്ലുൻ വകുല്ലുൻ ഫീ ഫലകി യസ്ബഹൂൻ, എല്ലാം അവയുടെ അച്ചുതണ്ടിൽ അവർക്ക് അള്ളാഹു കൽപ്പിച്ച ആ നേർരേഖയിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹുവിന് നേർ വിപരീതം അവർ പ്രവർത്തിക്കുന്നില്ല, നമ്മൾ വിപരീതം പ്രവർത്തിക്കുന്നു. ഇനി രാത്രിയിലേക്ക് വരാം. പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ഒന്നാം രാത്രി ചന്ദ്രൻ ചെറിയ ഒരു ചന്ദ്രനാണ്, വലുപ്പമില്ല അല്ലേ, ചെറിയൊരു ചന്ദ്രനാണ്. രണ്ടാമത്തെ രാത്രിയാകുമ്പോൾ അല്പം വലുതായി, പിന്നെയും വലുതായി. ഒരു പതിനാല് ദിവസമാകുമ്പോഴേക്കും ചന്ദ്രൻ പൂർണ്ണമായ രൂപത്തിലെത്തി. അത് കണ്ടിട്ടാണ് പതിനാലാം രാവിന്റെ പൂർണ്ണചന്ദ്രൻ അല്ലേ, പതിനാലാം രാവിന്റെ പൗർണമി പോലത്തൊക്കെ പാട്ട് പാടാറില്ലേ? കല്യാണം കഴിഞ്ഞ ഉടനെ പെണ്ണുങ്ങളെ മുഖം നോക്കിയിട്ട് കുറച്ച് കഴിഞ്ഞ കാലം കുറച്ച് കഴിഞ്ഞാൽ പറയും ബാവു, എന്താ പറയും നിങ്ങൾ? ബാവു എന്ന് പറയും, കറുത്ത ബാവു. ആ കറുത്ത ബാവുവിന്റെ മറ്റേ ചന്ദ്രനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞു. കല്യാണം കഴിഞ്ഞാൽ വലിയ സ്നേഹമായിരിക്കും. അപ്പൊ പതിനാ ആ അങ്ങനെ ഒരു സ്നേഹത്തിന്റെ ഭാഗമായിട്ട് ഒരാള് തഫ്സീറിൽ പറയുന്നൊരു വിഷയമാണ്, ഭാര്യയും കൂട്ടിയിട്ട് ഇങ്ങനെ പുറത്ത് ഇറങ്ങി, വെറുതെ നിന്ന് കറങ്ങാൻ, അതൊക്കെ നല്ല കാര്യമാണ്. ഭാര്യയൊക്കെ കൂട്ടിയിട്ട് പുറത്തിറങ്ങി. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോ ഭർത്താവിന് ഭാര്യയോട് നല്ല സ്നേഹമാണ്. അപ്പൊ ചന്ദ്രനെ കണ്ടു. ചന്ദ്രനെ കണ്ട ഉടനെ ഭർത്താവ് പറഞ്ഞു, അല്ലാഹ്, അള്ളാഹുവാണേ സത്യം, ആ ചന്ദ്രനെക്കാളും ഭംഗി നിനക്കുണ്ട്, അല്ലെങ്കിൽ നിന്റെ മൂന്ന് തൊലാക്കുമായി. മനസ്സിലായില്ല? ആ ചന്ദ്രനെക്കാളും ഭംഗി നിനക്കുണ്ട്, നിന്നെക്കാളും ഭംഗി ചന്ദ്രനുണ്ടെങ്കിൽ നിന്റെ മൂന്ന് തൊലാക്കുമായി. തൊലാക്ക് ചെല്ലാനുള്ള പുതിയ ഐഡിയ ആണ്. ഞാൻ സ്നേഹത്തിൽ ചൊല്ലിപ്പോയതാ, തൊലാക്കായി പോയോ എന്ന് കേട്ടാ മതി. ഭാര്യയ്ക്ക് തോന്നി, പഠിച്ചോനെ ചന്ദ്രൻ നല്ല സൗന്ദര്യമുള്ളതാണല്ലോ. എല്ലാവരും പാടലങ്ങനല്ലേ, പതിനാലാം രാവിന്റെ പൗർണമി പോലെ എന്നല്ലേ പാടല്. അപ്പൊ ചന്ദ്രന് സൗന്ദര്യം ഉണ്ടതുകൊണ്ടല്ലേ അങ്ങനെ പാടുന്നത്. എന്റെ തൊലാക്ക് പോയോ പഠിച്ചോനെ. കണ്ട ആലിമ്യങ്ങളൊക്കെ കാണാൻ പോയി, ഉള്ള സംഭവമാണ്. കണ്ട ആലിമ്യങ്ങളൊക്കെ കാണാൻ പോയി. എല്ലാരും പറഞ്ഞു തൊലാക്കായി, ഇനി നിങ്ങൾ രണ്ടുപേരും കാണാൻ പാടില്ല, മിണ്ടാൻ പാടില്ല. അവസാനം ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങളാണോ അബൂ ഹനീഫ ഇമാമാണോ എന്ന് ഓർക്കുന്നില്ല, രണ്ടുപേരിൽ ഒരാൾ, ഇവരിൽ ഒരാളെ കാണാൻ പോയി. തൊലാക്കായിട്ടില്ല, തൊലാക്കായിട്ടില്ല. നിന്റെ ഭാര്യക്കാണ് ചന്ദ്രനെക്കാളും ഭംഗിയുള്ളത് എന്ന് മസല പറഞ്ഞു. നിന്റെ ഭാര്യക്കാണ് ചന്ദ്രനെക്കാളും ഭംഗി എന്ന് പറഞ്ഞു. മൊയിലാമാരങ്ങനെയാണ് അവസരത്തിനൊരു മസല പറയുന്നത് നിങ്ങൾ പറയുന്നത് അല്ലേ? നിങ്ങളങ്ങനെ പറയും. മൊയിലാമാർക്ക് എന്തെങ്കിലും കിട്ടിയാൽ അപ്പം അതിനനുസരിച്ച് മസല പറയുന്നു. പണ്ടൊരു കുറുക്കൻ ഓടിന്നാണ്, കുറുക്കന് ഓടിന്നാണ്. കുറുക്കനെ ആളുകളൊക്കെ പിടിച്ച് നന്നായിട്ടടിച്ചു. കുറുക്കന് കെണിയാനാണല്ലോ. കുറുക്കൻ ചത്തതുപോലെ കിടന്നു. അപ്പൊ ആളുകൾ വിചാരിച്ചത് ചത്തിട്ടുണ്ടാകും, എന്നാ പോവാ. കുറച്ചാൾ പറഞ്ഞു അതിനിടെങ്കിലും കൊണ്ടു കുഴിച്ചിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, അത് വേണ്ടത് അവിടെ നിന്നോട്ട്, അവിടെ എവിടെങ്കിലും കാട്ടിലെറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. കുറുക്കനെല്ലാം ആശ്വാസത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നെ എറിഞ്ഞാൽ ഓടാലോ, ഇവർ പോയാൽ ഓടാന്ന് വിചാരിച്ചിട്ട്. അപ്പോഴാണ് ഒരു മൊയിലാരുമല്ല വരുന്നത് കണ്ടത്. മൊയിലാരെ കാണണമെങ്കിൽ കുറുക്കൻ ഒരൊറ്റ ഓട്ടം, ഓടണ ഓട്ടം. കുറുക്കൻ പറഞ്ഞു, മൊയിലാര് വന്നാൽ ഇവിടെ ഒരു മസല പറയും, എന്തെന്നറിയോ, ചത്ത കുറുക്കന്റെ തോല് ഉപ്പിലിട്ടിട്ട് നമുക്ക് ശുദ്ധിയാക്കിയിട്ട് എടുക്കാം. മനസ്സിലായോ? അപ്പൊ എന്താ ഇവര്, എന്നാ പിന്നെ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ, എന്നാ കുറുക്കനെ അറുത്തിട്ട് തോലെടുത്തിട്ട് ഉപ്പിലിടും, അപ്പൊ ഞാൻ എന്താവും, ചത്തുപോകും. അതുകൊണ്ട് മൊയിലാര് വന്നാൽ ശരിയാവൂല എന്ന് പറഞ്ഞിട്ട് കുറുക്കൻ ഓടിയെന്ന്. അപ്പൊ അതേപോലെ മൊയിലാമാര് അവസരത്തിനൊത്ത് മസല പറയുന്നു, നിങ്ങൾ പറയുന്നതാണ്, എനിക്കങ്ങനെ വിശ്വാസമൊന്നുമില്ല. അപ്പൊ നിങ്ങളതിനെ പഠിക്കാതെ മസല പറയാൻ നിൽക്കുകയും ചെയ്യരുത്. സോഷ്യൽ മീഡിയയിലൊക്കെ കയറിയിട്ട് ഫത്വ പറയാൻ നിങ്ങൾ നിൽക്കണ്ട, അത് പഠിച്ചാൾ പറഞ്ഞോളൂ ഇൻഷാ അല്ലാഹ്. മഹാനായ അബൂ ഹനീഫ ഇമാം പറഞ്ഞു, ത്വലാഖ് നടന്നിട്ടില്ല. കാരണം നിങ്ങളുടെ ഭാര്യയ്ക്ക് ചന്ദ്രനെക്കാളും സൗന്ദര്യമുണ്ട്. എന്താ തെളിവ്? വത്തീനി വസ്സൈതൂൻ വതൂരി സീനീന വഹാദൽ ബലദിൽ അമീൻ ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം.
ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. മനുഷ്യനെ ഞാൻ സൃഷ്ടിച്ചത് ഏറ്റവും മനോഹരമായ രൂപത്തിലാണ്. അതാണ് ഇതിന്റെ അർത്ഥം. ലഖദ് ഖലഖ്നൽ ഇൻസാൻ, ഒരു മനുഷ്യനെ ഞാൻ സൃഷ്ടിച്ചത് ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും ഭംഗിയുള്ളതായിട്ടാണ് ഞാനൊരു മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന ആയത്ത്. അപ്പൊ എങ്ങനെയാണ് ചന്ദ്രൻ മനുഷ്യനെക്കാളും ഭംഗിയുണ്ടാകുന്നത്? ആ ചന്ദ്രനെക്കാളും ഭംഗി നിങ്ങളുടെ ഭാര്യയ്ക്കാണ്. ത്വലാഖ് സംഭവിച്ചിട്ടില്ല എന്ന് മസല പറഞ്ഞു. നിങ്ങൾ എങ്ങനെ നിൽക്കണ്ട. അപ്പൊ ചന്ദ്രൻ പതിനാലാം രാവിന്റെ ചന്ദ്രനായി തുടങ്ങിയത് ചെറിയൊരു കഷ്ണത്തിൽ നിന്ന്, പിന്നെ വലുതായി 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 പതിനാല് കഴിഞ്ഞാൽ പിന്നെ ചെറുതായി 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 ഒരു ഇരുപത്തഞ്ചാകുമ്പോഴേക്കും ചന്ദ്രനെ കാണാനില്ല. ഇതിൽ നമ്മൾക്ക് പാഠമില്ലേ മുഅ്മിനെ? ഉമ്മയുടെ വയറ്റിൽ നിന്ന് ചെറിയ ഒരു കുഞ്ഞായി ജനിച്ചു വീണ് വർഷം തോറും വലുതായി വലുതായി നാൽപ്പത് വയസ്സുള്ളൊരു പൂർണ്ണനായൊരു മനുഷ്യനായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ താഴോട്ടാണ്, മുകളിലോട്ടില്ല. നാൽപ്പത് വയസ്സാണ് ഒരാളുടെ പരിപൂർണതയുടെ ലക്ഷണം. നാൽപ്പത് വയസ്സിലാണ് നുബുവത്ത് നൽകിയത്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വളർച്ച താഴോട്ടാണ്, മുകളിലോട്ടില്ല. ഇതിൽ നിന്ന് പാഠമെന്ത്? ഈ ചന്ദ്രനെ കാണുമ്പോ ഇതേപോലെ ഞങ്ങളും ഒരു ദിവസം മരിക്കാനുള്ളവരല്ലേ, ഞങ്ങളും ഇതേപോലെ അസ്തമിക്കാനുള്ളതല്ലേ, ലോകത്തിൽ നിന്ന് മറയാനുള്ളതല്ലേ എന്നൊരു ചിന്ത നമ്മളിൽ ഉണ്ടായാൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അതാണ് അള്ളാഹു പറഞ്ഞത്. തഖ്വയുള്ള ആളുകൾക്ക് ചന്ദ്രനെ കാണുമ്പോൾ പാഠമുണ്ട്, സൂര്യനെ കാണുമ്പോൾ പാഠമുണ്ട്, രാത്രിയും പകലും മാറി മറിയുന്നതിലും പാഠമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. ഇനി അള്ളാഹുവിന്റെ ഹബീബിന്റെ ഒരു രാത്രി എങ്ങനെയെന്ന് നമ്മൾക്ക് നോക്കാം. എന്റെ പ്രിയപ്പെട്ട എല്ലാ ചെറുപ്പക്കാരും ഇന്ന് മുതൽ പ്രാവർത്തികമാക്കണം. നിർത്തണം, വെറുതെ ഉറക്കൊഴിക്കുന്നത് നിർത്തണം, ക്ലബിലിരിക്കുന്നത് നിർത്തണം. എന്താണ് ദീൻ എന്ന് പഠിക്കണം. ഉമ്മമാരെ, ഉപ്പമാരെ, ഈ ഒരു രീതിയിലേക്ക്, ഈ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മുടെ മക്കളെ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം. കാനൻ നബിയ്യു അഹ്റസൻ നാസി അലാ ഇഗ്തിനാമിൽ ലൈലി. രാത്രിയെ ഉപയോഗിക്കാൻ അള്ളാഹുവിന്റെ ഹബീബ് അതീവ തൽപരനായിരുന്നു എന്നാണ് പ്രഗത്ഭരായ സ്വഹാബാക്കൾ പറയുന്നത്. രാത്രിയെ നന്മ ചെയ്യാൻ, മുതലാക്കാൻ, യൂട്ടിലൈസ് ചെയ്യാൻ, ഉപയോഗപ്പെടുത്താൻ അള്ളാഹുവിന്റെ ഹബീബ് പ്രത്യേകം ശ്രദ്ധാലുവായിരുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നത്? ടി വി കണ്ടിട്ടല്ല, സിനിമ കണ്ടിട്ടല്ല. കളി തുടങ്ങി, I P L തുടങ്ങി, ഇനി കളി കാണാനും വാഴ കേൾക്കാനൊന്നും ആരുണ്ടാവില്ല, ഇനിയിപ്പോ കളിയായിരിക്കും.
കളിച്ചോ കളി കണ്ടോ അതൊന്നുമല്ല ഇവിടെ വിഷയം. അതിന്റെ പേരിൽ തർക്കങ്ങൾ ചെയ്യരുത് ദയവ് ചെയ്തിട്ട്. ആര് ജയിക്കുന്ന ആര് തോറ്റോട്ട്, ദയവ് ചെയ്തിട്ട് അതിന്റെ പേരിലുള്ള തർക്കങ്ങൾ സോഷ്യൽ മീഡിയയിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള സംവാദങ്ങൾ, അവർക്ക് വേണ്ടിയിട്ട് ഫ്ലക്സ് ബോർഡ് വെക്കല്, ഇതൊക്കെ വെറും ചെറ്റത്തരാണ്. അത് ചെയ്യരുത് ദയവ് ചെയ്തിട്ട്. നിങ്ങളുടെ കളി നോക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇനി നോക്കാനും ഞാൻ പറയുന്നില്ല. ഞാൻ നോക്കണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ നോക്കുന്ന എനിക്കറിയാം, അതെനിക്കറിയാം. അതുപോലെ നോക്കണ്ടെന്ന് പറയുന്നില്ല, നോക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഇതിന്റെ പേരിൽ തർക്കങ്ങൾ ഒഴിവാക്കണം. അത് ഞാൻ വളരെ കർശനായിട്ട് പറയും. ഇതിന്റെ പേരിൽ തർക്കങ്ങൾ ചെയ്യേ ചെയ്യരുത്. ഇതിന്റെ പേരിൽ ആവശ്യമില്ലാത്ത വാഗ്വാദങ്ങൾ. ഞാനൊക്കെ പല ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരാളാണ്. ഞാൻ പലപ്പോഴും കാണാറുണ്ട്, ഇന്നത്തെ കളിയിൽ ആരാ വിജയിക്കുക പ്രവചിക്കൂ, എത്ര ആള് ഏത് റൺ എടുക്കും, ആര് വിക്കറ്റ് എടുക്കും, ആര് ഗോൾ അടിക്കും. നിങ്ങൾക്ക് എന്താ ചെറുപ്പക്കാർ ഇതിലെന്താ ഇങ്ങ് കിട്ടുക? നിങ്ങൾക്ക് എന്താ ഇതിൽ കിട്ടുക? ഏതൊരു നാട്ടുകാർ വന്നിട്ട് കളിച്ചാൽ എന്താ, കളിച്ചില്ലാൽ എന്ത്, ഗോൾ അടിച്ചാൽ എന്താ, അടിച്ചില്ലാൽ എന്ത്? നിങ്ങൾ എന്തിനാ അതിനിവിടെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാൻ നിൽക്കുക? വേറെ പണിയൊന്നുമില്ലേ? വല്ല ദിക്റും ചൊല്ലിക്കൂടാ സമയത്ത്? അതുകൊണ്ട് നിങ്ങൾ കളി അറിയുന്നതോ കളി നോക്കുന്നതോ കാണുന്നതോ ഒന്നുമില്ല. അതിന്റെ പേരിലുള്ള ചർച്ചകൾ ദയവ് ചെയ്ത് ഒഴിവാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതിന്റെ പേരിലുള്ള തർക്കങ്ങൾ ഒഴിവാക്കണം, അതിന്റെ പേരിലുള്ള അടിപിടികൾ ഒഴിവാക്കണം, അതിന്റെ പേരിലുള്ള പടക്കം പൊട്ടികൾ പൊട്ടിക്കലുകൾ ഒഴിവാക്കണം. അതിന്റെ പേരിൽ അനാവശ്യമായി സമയം കളയരുത് എന്ന് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയാണ്. നബി തങ്ങൾ രാത്രിയായാൽ യഅ്മുറുഹു ബിത്വാഅത്തി വൽ ഖുർബാത്ത്, നന്നായി നിസ്കരിക്കാൻ വേണ്ടി, ദിക്ർ ചൊല്ലാൻ വേണ്ടി, ദുആ ചെയ്യാൻ വേണ്ടി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമയം ചെലവഴിക്കുമായിരുന്നു എന്നാണ് സ്വഹാബാക്കൾ പഠിപ്പിക്കുന്നത്. അല്പസമയം ഇബാദത്തിന് വേണ്ടി, ഒരല്പസമയം വിശ്രമത്തിന് വേണ്ടി. വയജഅലു മിൻഹു വഖ്തൻ ലിറാഹതിഹി വമുജാലസതി അഹ്ലിഹി.
അതിനിടയിൽ എന്തോ ഒരു ലെറ്റർ വന്നു, ഞാൻ മറന്നുപോയി. ഒളയത്തടുക്കത്ത് നിന്ന് വന്ന ഹാഫിൽ ഹാഫ് ഇഫ്ലിന് പഠിക്കുന്ന അനസ് എന്ന കുട്ടിയെ കാണുന്നില്ല. അവിടെ ഉണ്ടെങ്കിൽ വളണ്ടിയർ കൗണ്ടറിൽ എത്തിക്കണം. അപ്പൊ കുട്ടി ഉണ്ടെങ്കിൽ, ഹാഫിൽ എന്ന കുട്ടി, അനസ് എന്ന കുട്ടി ഉണ്ടെങ്കിൽ, ഒളയത്തടുക്കുന്ന കുട്ടി ഉണ്ടെങ്കിൽ കൗണ്ടറുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, ഇൻഷാ അല്ലാഹ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങളുടെ സമയത്തിന്റെ ഒരല്പഭാഗം എന്തിനു വേണ്ടി ചെലവഴിച്ചു? റാഹത്തിന് വേണ്ടി, എൻജോയ്മെന്റിന് വേണ്ടി, ആസ്വാദ ആസ്വാദനത്തിന് വേണ്ടി, എന്റർടൈൻമെന്റിന് വേണ്ടി. എന്ത് എന്റർടൈൻമെന്റ് ആയിരുന്നു അത്? പഠിക്കണം. പിന്നെയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിലാണ് നമ്മൾക്ക് പാഠമുള്ളത്. അവർ ജീവിക്കുന്നത് പോലെ ജീവിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. മുഅ്മിനീങ്ങളായ ലിമാ കാന യർജുല്ലാഹ്, അല്ലാഹുവിന്റെ കൂലി ആഗ്രഹിക്കുന്ന ആളുകൾ, ആഖിറത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അവർ ഫോളോ ചെയ്യേണ്ടത്, അവർ പിൻപറ്റേണ്ടത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അതുകൊണ്ട് നമ്മുടെ രാത്രി ഹബീബിന്റെ രാത്രിയെ പോലെ ആക്കി മാറ്റാൻ കഴിയുമോ എന്ന് നമ്മൾക്കൊന്ന് ചെറുതായി ശ്രമിച്ചു നോക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.